ആ ബൈക്ക് ഇൻഷുറൻസ്.
ബൈക്ക് ഇൻഷുറൻസ് ഇല്ലേ?
അങ്ങനെ പറ്റിക്കാനൊന്നും ആരും നോക്കണ്ട. സാമന്തയ്ക്കും ദുൽഖറിനും മാത്രമല്ല, മര്യാദയ്ക്ക് നടന്നില്ലെങ്കിൽ ഈ വഴിയിലൂടെ പോകുന്നവർക്കൊക്കെ പെറ്റി കിട്ടും. അതുകൊണ്ട് സീറ്റ് ബെൽറ്റും ഹെൽമറ്റും ഒക്കെ വെച്ച് കൃത്യമായി ട്രാഫിക് മാർഗ്ഗനിർദ്ദേശങ്ങൾ പാലിച്ച് നടക്കണം. ഇതൊരു മുന്നറിയിപ്പാണ്. കാര്യം മറ്റൊന്നുമല്ല, ഞങ്ങളിന്ന് പരിചയപ്പെടുത്താൻ പോകുന്ന ആളിനെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. നമ്മളിപ്പോൾ എന്ന് TV തുറന്നാലും നമ്മൾ കൃത്യമായി കാണുന്നൊരു മുഖമാണ് ശ്രീ ജിബിൻ ഗോപിനാഥ്. കുട്ടൻപിള്ള പോലീസ് സ്പീക്കിങ്ങിലൂടെ ആയാലും പരസ്യത്തിലൂടെ ആയാലും ഒക്കെ ജനഹൃദയങ്ങൾ കീഴടക്കിക്കൊണ്ടിരിക്കുന്ന ശ്രീ ജിബിനെയാണ് നമ്മൾ സ്വാഗതം ചെയ്യുന്നത്. ഞങ്ങൾ മാധ്യമപ്രവർത്തകരെ സംബന്ധിച്ചൊരു സ്വകാര്യ അഹങ്കാരവും അഭിമാനവുമാണെന്ന് കൂടി പറയാം. ഞങ്ങളുടെ സുഹൃത്തും സഹപ്രവർത്തകയുമായ ഹണിയുടെ ഹസ്ബൻഡ് കൂടിയാണ് ശ്രീ ജിബിൻ. നമുക്ക് വിശദമായി ചോദിക്കാം. പ്രത്യേകിച്ചും ഇതിൽ എടുത്തു പറയേണ്ട ഒരു കാര്യമുണ്ട്. 2.5 ലക്ഷത്തോളം പേര് ഒരു അപേക്ഷ അയക്കുന്നു. അതിൽ 6000-ത്തോളം പേർ അവസാനം ഫൈനൽ അതിൽ സ്ക്രൂട്ടണിയിൽ വരുന്നു. അതിൽ തന്നെ 2 പേർ കടുത്ത മത്സരത്തിനൊടുവിൽ ആ ഒരു പരസ്യത്തിലേക്ക് ശ്രീ ജിബിനെ തിരഞ്ഞെടുക്കുമ്പോൾ അതിന് പിന്നിലുള്ള കഥകൾ, ഒപ്പം ദുൽഖറുമായി സാമന്തയുമായുള്ള അന്നത്തെ ആ ഒരു അഭിനയ മുഹൂർത്തങ്ങൾ, ഒപ്പം കുട്ടൻപിള്ള സ്പീക്കിങ്ങിലൂടെ പോലീസിൻ്റെ സാമൂഹ്യ അവബോധ പരിപാടിയിലൂടെ എന്തൊക്കെയാണ് പൊതുജനങ്ങൾക്ക് പകർന്നു കൊടുക്കുന്നത്, നമുക്ക് സ്വാഗതം ചെയ്യാം. സ്വാഗതം ജിബിൻ.
നമസ്കാരം.
നമസ്കാരം. അഭിനയിക്കാനുള്ള മോഹവുമായി ചെന്നതൊരു പുലിയുടെ മടയിൽ എന്നൊക്കെ പറയേണ്ടി വരുമല്ലോ. അഭിനയ മോഹം ഉണ്ടെന്നറിയാം ജിബിന്. അപ്പോൾ ഈ ഒരു വലിയൊരു പരസ്യ ചിത്രത്തിലേക്ക്, ഇത് ഇന്ന് രാജ്യം മുഴുവൻ ചർച്ച ചെയ്യുന്നൊരു പരസ്യമാണ്, എല്ലാ ഭാഷകളിലും ഉണ്ട്, ഇതിലേക്ക് എത്തിയൊരു വഴി എങ്ങനെയാണ്?
ഇത് ഈ ഞാൻ ഓഡിഷനുകൾ അയക്കുക എന്നുള്ളത് എന്താ, ആദ്യത്തെ ഓഡിഷന് പോകുന്നത് ഞാൻ 8-ാം വയസ്സിലാണ്. അപ്പോൾ അവിടെ നിന്ന് തുടങ്ങിയതാണ് ഈ ഓഡിഷൻ പരിപാടികളെ. നമുക്ക് അഭിനയം മോഹി എന്നുള്ളത് അല്ലെങ്കിൽ ഈ ഓഡിഷൻ തൊഴിലാളി എന്നൊക്കെ പറയുന്ന നല്ലൊരു സംഭവമാണ്. ആ ഒരു കൂട്ടത്തിൽപ്പെട്ട ഒരാൾ തന്നെയാണ് ഞാൻ. ഇപ്പോഴും നമ്മൾ ചാൻസ് ചോദിച്ച് തന്നെയാണ് പോകുന്നത്. അതിനിയൊന്നും ചോദിക്കുക തന്നെ ചെയ്യും. ഇതിലേക്ക് വരുന്നത് ഒത്തിരി ഓഡിഷന് വേണ്ടിയിട്ട് തന്നെ എറണാകുളത്തുള്ളൊരു ഏജൻസി ഉണ്ട്, കാസ്മി പെർഫെക്റ്റ് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അവർ എനിക്ക് എന്നെ വിളിച്ചിട്ട് എന്നോട് പറഞ്ഞു, ഒരു സാധനം ഞങ്ങൾ വാട്സാപ്പിൽ അയച്ചിട്ടുണ്ട്, ഇതൊന്ന് ആൻസർ തരണം എന്ന് പറഞ്ഞിട്ട്, ഇത് നിങ്ങൾക്ക് വില്ലിങ് ആണോ, ഇങ്ങനൊരു സാധനം വരുന്നുണ്ട് എന്നുള്ളതിൽ ഒരു ചോദ്യമുണ്ട്. അപ്പോൾ ഞാൻ യെസ് വിട്ടിട്ട് അങ്ങ് പറഞ്ഞു, അങ്ങ് കൊടുത്തു വിട്ടായിരുന്നു. കുറേ ദിവസം കഴിഞ്ഞിട്ട് ഇവരെന്നോട് പറഞ്ഞത്, എന്നെ വിളിച്ചു. ഞാനിത് ആദ്യം മൈൻഡാക്കിയില്ല, എന്താ സംഭവം എന്നുള്ളത്. കാര്യം മിക്കവാറും വിളിക്കാറുണ്ട്, ഞാൻ അയക്കാറുണ്ട്, ഇടയ്ക്ക് എന്തെങ്കിലുമൊക്കെ കിട്ടാറുണ്ട്, കൂടുതലും കിട്ടാറില്ല, അങ്ങനെ ഒരു അവസ്ഥയായിരുന്നു. അപ്പോൾ ഒരു ദിവസം വിളിച്ചപ്പോൾ ഞാനിങ്ങനെ എടുക്കാതിരുന്നിട്ട് രാത്രി പിന്നെ തിരിച്ചു വിളിച്ച്, എന്താണ് ഇപ്പോൾ ഇത്ര അത്യാവശ്യം, പുതിയ ഏതെങ്കിലും ഉണ്ടോ, എങ്കിൽ അയച്ചിട്ടിരുന്നാൽ പോരെ, ഞാനങ്ങ് ചെയ്യൂലേ എന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞു, അതല്ല, നിങ്ങളെ ഫോട്ടോ നിങ്ങളുടെ ചോദിക്കാതെ തന്നെ അന്ന് പറഞ്ഞില്ലേ ഞങ്ങൾ അയച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു ഏജൻസിക്ക്, അത് ഒരു 50 ഫോട്ടോ അയച്ചതിൽ കേരളത്തിൽ നിന്ന് ഇപ്പോൾ നിങ്ങളുടെ ഒരു ഫോട്ടോ മാത്രമേ അവർ സെലക്ട് ചെയ്തിട്ടുള്ളൂ. അപ്പോൾ നിങ്ങൾക്കൊരു ഓഡിഷൻ വീഡിയോ ചെയ്യാനായിട്ടൊരു സാധനം അയച്ചിട്ടുണ്ട്, അത് പെട്ടെന്ന് അയച്ചു തരണം, ഇത് പറയാനാണെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഓക്കെ ഇട്ടേരെ. അപ്പോൾ പറഞ്ഞു ഇല്ല, ഓൾറെഡി കിടപ്പുണ്ട്, നോക്കിക്കോ എന്ന് പറഞ്ഞു. അപ്പോൾ സംഭവം ഓഡിഷനായിട്ടുള്ള സ്ക്രീൻ ഈ സ്ക്രീൻ പ്ലേ അവർ അയച്ചു തന്നിരുന്നു. ഞാനിത് ചെയ്ത് കൊടുത്തില്ല എന്നുള്ളതാണ് സത്യം. ഇതൊരു 5 ദിവസമായി, ഒരു 10 ദിവസമൊക്കെ ആയപ്പോഴത്തേക്ക് ഇവർ ഇതിനിടയ്ക്ക് പലതവണ വിളിച്ചു, ഞാൻ എടുത്തു, എടുക്കായിരുന്നു, ഇതൊക്കെ സംഭവിച്ചു. അവസാനം ഞാൻ പറഞ്ഞു ശല്യപ്പെടുത്തരുത്, ഞാൻ ഇന്ന് അയച്ചു തരാം എന്ന് പറഞ്ഞിട്ട് ഞാൻ അയച്ചു കൊടുത്തൊരു വീഡിയോ ആണ്. ഈ അയച്ചു കൊടുത്തിട്ട് സംഭവം ഇവർ കണ്ടു പറഞ്ഞു, ഇതെന്താ നിങ്ങൾക്ക് ഒരു താല്പര്യമില്ലാത്ത പോലെയാണല്ലോ ചേട്ടാ നിങ്ങൾ അയച്ചേക്കണത്, ഇതൊന്നും ഒരു പറഞ്ഞില്ലേ ദുൽഖർ സംബന്ധമൊക്കെയാണ്. ഞാനപ്പോൾ അവരോട് വിളിച്ചിട്ട് പറഞ്ഞു, അത് അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്തേക്കുന്നത്, ഇത് നമുക്ക് പറഞ്ഞിട്ടുള്ള കാര്യമൊന്നുമല്ല, ദുൽഖർ സംബന്ധമല്ലേ, അതപ്പോൾ അത് ചെയ്യാനുള്ള വേറെ ആളിവിടെ റെഡിയാക്കപ്പെട്ടിട്ടുണ്ടാവും എന്നുള്ളതായിരുന്നു സംഭവം. അപ്പോൾ എന്നിട്ട് പറഞ്ഞു, എന്നിട്ട് ഞാൻ പറഞ്ഞു ഞാൻ ഇനി വേറെ അയച്ചില്ല, വേണമെങ്കിൽ ഇത് അയച്ചു കൊടുക്കുമെന്ന് പറഞ്ഞു. ഇത് എനിക്ക് തന്നെ അറിയാം വളരെ മോശമായിട്ട് ചെയ്തൊരു സാധനമായിരുന്നു. പക്ഷേ വളരെ മോശമായതുകൊണ്ട് തന്നെ എൻ്റെ വേറൊരു വീഡിയോ, ഞാൻ അപ്ലോഡ് ചെയ്തിരുന്നൊരു വീഡിയോ, നമ്മുടെ പോലീസിന് വേണ്ടിയിട്ട് കോവിഡ് സമയത്ത് ചെയ്തൊരു ഇൻ്റർനാഷണലി അക്സെപ്റ്റഡ് ആയിട്ടുള്ളൊരു വീഡിയോ ഉണ്ടായിരുന്നു, കോവിഡിനെ ഓടിക്കുന്നതും ആയിട്ടുള്ളൊരു സാധനം, വൻ ഹിറ്റായൊരു സാധനമായിരുന്നു. അപ്പോൾ ഈ സാധനം കൂടി ഇവർ അറ്റാച്ച് ചെയ്ത് കൂടെ കൊടുത്തുവിട്ടു എന്നുള്ളതാണ്. അപ്പോൾ ഈ 6000 പേർക്കാണ് ഈ ഓഡിഷൻ്റെ വീഡിയോ അവർക്ക് ചെല്ലുന്നത് ഫൈനലിൽ ചെന്നാൽ. ഇതിൽ നിന്ന് ഡയറക്ടർ എൻ്റെ വീഡിയോ കണ്ടു. വീഡിയോ കണ്ട് സ്വാഭാവികമായിട്ട് എനിക്കറിയാം അത് <laughs> സെലക്ട് ചെയ്യാൻ സാധ്യത ഉണ്ടായിരുന്നില്ല. പക്ഷേ പുള്ളി ആദ്യം ഓപ്പൺ ചെയ്ത വീഡിയോ എന്ന് പറയുന്നത് ഇവർ അറ്റാച്ച് ചെയ്ത മറ്റേ വീഡിയോ ആണ്. അപ്പോൾ പുള്ളി ആഗ്രഹിച്ചിരുന്നൊരു സാധനമുണ്ട്, കാര്യം കൂടെ അഭിനയിക്കുന്നത് ദുൽഖർ സമന്തയായതുകൊണ്ട് കൂടുതലൊരു സ്റ്റാർ വാല്യൂ ഉള്ള ഒരാളിനെ വെച്ച് കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് അതിനൊരു ഇംബാലൻസിങ് ആയി പോകും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇയാൾക്ക് പുള്ളിക്ക് റാംസേ എന്നാണ് ഡയറക്ടറുടെ പേര്, പുള്ളിക്കപ്പോൾ ഒരു പുതിയ മുഖമാണ് വേണ്ടിയിരുന്നത്. പുള്ളി ഉദ്ദേശിക്കുന്ന തരത്തിലുള്ള കുറച്ച് കോമിക് സാധനങ്ങളൊക്കെ ആ മുഖത്ത് കിട്ടണം എന്നുണ്ടായിരുന്നു. അത് ഞാൻ ചെയ്ത ഓഡിഷൻ വീഡിയോയിലില്ല എന്നുള്ളത് വ്യക്തമായിട്ട് എനിക്കറിയായിരുന്നു. പക്ഷേ ചെയ്ത മറ്റേ വീഡിയോ, നമ്മൾ ആത്മാർത്ഥമായിട്ട് ചെയ്തൊരു വീഡിയോ ഉണ്ടായിരുന്നു, അത് ഈ ഏജൻസി അയച്ചു കൊടുത്ത മറ്റേ വീഡിയോയിൽ, ഈ കോവിഡിൻ്റെ വീഡിയോയിലുണ്ടായിരുന്നു. പുള്ളി അത് കണ്ട് സെലക്ട് ചെയ്യാണ്. കാര്യം ഫൈനലിൽ വേറൊരു പുള്ളി ഉണ്ടായിരുന്നു, ആ പുള്ളി ഓഡിഷൻ വീഡിയോ അയച്ചു കൊടുത്തു. എൻ്റെ ഓഡിഷൻ വീഡിയോ ഈ സാധനം കിടന്നതിൽ പുള്ളിക്ക് ഈ പറഞ്ഞ പോലെ ഈ വീഡിയോ കൊണ്ട് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടാണ് പുള്ളി എന്നെ സെലക്ട് ചെയ്യുന്നത്. അങ്ങനെയാണ് ഞാൻ ഇതിലേക്ക് എത്തുന്നത്.
ഈ സെക്കൻഡുകളാണ് പരസ്യമെങ്കിലും അത് വല്ലാണ്ട് മനുഷ്യരുടെ മനസ്സിലേക്ക് ഏറ്റവും കൂടുതൽ ആഴ്ത്തി പതിയുന്നതാണ്.
അതെ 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 അതെ
പണ്ട് മുതലുള്ള പരസ്യങ്ങളെല്ലാം നോക്കിയാൽ അങ്ങനെയാണ്. ഇതിൽ ഈ പറഞ്ഞ പോലെ അതിൽ കുറച്ച് കോമഡി, കുറച്ച് പുഞ്ചിരി, കുറച്ച് തമാശ എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ടുണ്ട്.
അതെ അതെ
അതൊരു പ്രത്യേക പിന്നെ നുണക്കുഴിയുടെ ഫീച്ചർ കൂടിയുള്ളതുകൊണ്ട് പെട്ടെന്ന് അത് ശ്രദ്ധിക്കും എല്ലാവരും.
ഓക്കെ.
ഈ ദുൽഖറും സാമന്തയും ആ സംവിധായകനായിട്ടുള്ള ആ അനുഭവ എക്സ്പീരിയൻസ് അത് എങ്ങനെയാണ് ഓർക്കുന്നത്? കുറച്ച് സമയം സെക്കൻഡ്സ് പരസ്യമുള്ളെങ്കിലും ചെയ്തു വരുമ്പോൾ ഒത്തിരി എടുക്കുമല്ലോ, എങ്ങനെയാണ്?
അതെ അതെ 25 സെക്കൻഡിൻ്റെ 3 പരസ്യങ്ങളായിരുന്നു. അത് ഒരേ കൺസെപ്റ്റ് ഉള്ള 3 വ്യത്യസ്തങ്ങളായിട്ടുള്ള പരസ്യം, ഫോൺ പേയുടെ 3 പരസ്യങ്ങളായിരുന്നു അത് ചെയ്തത്. അത് രസകരമാണ്. ഇവിടുന്ന് സെലക്ഷനായി അവർ ഫ്ലൈറ്റ് ടിക്കറ്റൊക്കെ അയച്ചിരുന്നു. സെൻസ്ക എന്ന് പറഞ്ഞിട്ട് ഒരു വലിയൊരു 5 സ്റ്റാർ ഹോട്ടലിൽ കൊണ്ട് താമസിപ്പിക്കുന്നു. അവിടെ വന്നിട്ട് കോസ്റ്റ്യൂമുകാർ വന്നിട്ട് ഞാൻ പറഞ്ഞു കൊടുത്ത അളവിൽ ഡ്രസ്സൊക്കെ തയ്ച്ചുകൊണ്ട് വന്നിട്ട് ഇട്ട് നോക്കി തലേ ദിവസം തന്നെ സെറ്റാക്കി നിർത്തുന്നു. അതുവരെ എനിക്ക് വേറെ സീനൊന്നുമില്ല. കാരണം നോക്കുമ്പോൾ ഭയങ്കര രസമാണ്. നമ്മൾ ഈ 5 സ്റ്റാർ താമസവും ഈ സംഭവങ്ങളും, എനിക്ക് അവിടെ ഒരു അസിസ്റ്റൻറ്റിനെ തരുന്നു, ഒരു ഡ്രൈവറും ഒരു ഇന്നോവ കാറും തരുന്നു. ഞാനീ ചെന്നിട്ട് ഇത് കഴിഞ്ഞിട്ടേ ഞാനിങ്ങനെ നിന്നിട്ട് ഇത് എനിക്ക് തന്നെയാണെന്നറിയാം. നമ്മൾ ഈ നുള്ളി നോക്കിയിട്ട് നമ്മൾ ഇതാണെന്ന് തിരിച്ചറിയുന്നൊരു സാധനമില്ലേ, ഇത് സംഭവം വേറെ ലെവലാണല്ലോ, സംഭവം കൊള്ളാലെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ഇത് കഴിഞ്ഞ് ഒറ്റ പ്രശ്നമേ ഉള്ളൂ, അവിടെ ചെന്നിട്ട് ഒരു നമുക്ക് മഷിയിട്ട് നോക്കിയ ഒരു മലയാളിയെ കിട്ടാനില്ല. എനിക്കാണെങ്കിൽ ഹിന്ദി വലിയതായിട്ട് അങ്ങോട്ട് പിടിക്കണ ഒരാളല്ല, എന്നെ ഹിന്ദിക്ക് ഇഷ്ടമല്ല എന്ന് തോന്നുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനെന്ത് ചെയ്ത് വളരെ ബുദ്ധിമുട്ടി വെറുതെ ഇരുന്ന് വീട്ടിൽ സാധാരണ അമ്മയെ 4-5 ദിവസം കൂടുമ്പോൾ വിളിക്കണം, ഞാൻ അന്ന് ഒരു 15 തവണയെങ്കിലും വിളിച്ചു കാണും. കാര്യം നാട് വിട്ട് വന്നപ്പോൾ മലയാളം പറയാൻ ഒരു മനുഷ്യനില്ലാത്തൊരവസ്ഥ. അപ്പോൾ അങ്ങനെ അതും കഴിഞ്ഞിട്ട് അതിന് പിറ്റേ ദിവസമായി, അന്നാണ് ഷൂട്ട്. രാവിലെ വരുമ്പോൾ കൃത്യം 7:30-ക്ക് ഡ്രൈവർ ഒരു അസിസ്റ്റൻറ്റ് തന്നിട്ടുണ്ടായിരുന്നു. പുള്ളി എന്നെ വിളിച്ച്, സാർ 8:30-ക്കാണ് നമുക്ക് വണ്ടി പോകേണ്ടത്, പുള്ളി താഴെ തന്നെ ഉണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ഇരിക്കുകയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു വലിയ സന്തോഷത്തിലൊക്കെയാണ് ചെന്നത്. ചെന്ന് അവിടെ ചെല്ലുമ്പോൾ നേരെ വണ്ടി കൊണ്ട് നിർത്തുമ്പോൾ 3 വലിയ കാരവൻ ഇട്ടേക്കുന്നു. അപ്പോൾ ഞാനിങ്ങനെ വണ്ടി തന്നെ ഇരിക്കുകയാണ്. പുള്ളി പറഞ്ഞു സാറിൻ്റെ വണ്ടിയാണ് ഇത്. ആർക്ക് എനിക്ക് നമ്മളിവിടെയൊക്കെ ഇവിടെ പല ഷൂട്ടിന് പോയിട്ടുണ്ടെങ്കിലും ഈ കാരവാൻ്റെ സൈഡിൽ ഈ ഷെയ്ഡിലിരുന്നാണ് നമ്മൾ ഇത്തിരി തണുത്തിട്ടൊക്കെ ഉള്ളത്. അപ്പോൾ ഇവിടെ ചെന്നിട്ടൊരു വലിയ കാരവാനൊക്കെ തന്നിട്ട് അതിനകത്ത് കയറി ഇരുന്നപ്പോൾ എനിക്ക് വല്ലാത്തൊരു ഏകാന്തതയും ഒറ്റപ്പെടലൊക്കെ, നമുക്ക് പറ്റാത്തൊരവസ്ഥ പോലെയൊക്കെയാണ്. അപ്പം ഇത് സൗകര്യങ്ങളൊക്കെ വേറെ ലെവലായിരുന്നു. നമ്മളെ കംഫർട്ടാക്കാൻ നോക്കുന്ന ഇങ്ങനെയൊക്കെയാണ് ബോളിവുഡ്. നമ്മളിവിടെ എല്ലാവരും കൂടെ ഇപ്പോൾ സെറ്റിലുള്ള യൂണിറ്റിലേക്ക് ചേട്ടന്മാർ, ആ ചേട്ടാ വാ ചേട്ടാ കഴിക്കാൻ ചേട്ടാ വാ ഇരിക്കുക ചേട്ടാ, ഈ ഒരു സെറ്റപ്പിൽ നിന്ന് മാറിയിട്ട് നമ്മളെങ്ങനെയല്ല സിംഹാസനത്തിൽ ഇരുത്തിക്കൊണ്ട് പോകുന്നു, അവിടെ പോകുന്നു ഇവിടെ പോകുന്നു, നമുക്കൊന്ന് എണീറ്റ് കഴിഞ്ഞാൽ കസേരയായിട്ട് പുറകെ ആൾ വരുന്നു, ഈ ലെവലായിപ്പോയി. അപ്പോൾ എനിക്ക് ഞാനിങ്ങനെ ആ ശരി ഓക്കെ സെറ്റ് കൊള്ളാം, ഇതൊക്കെ കണ്ടിട്ട് നേരെ അകത്ത് ചെല്ലുമ്പോൾ എനിക്കായിട്ടൊരു മേക്കപ്പ് മാൻ, ഈ സംഭവം കൊള്ളാമല്ലോ, എനിക്ക് മാത്രമാണ് പുള്ളി. അപ്പോൾ ആ ഇതിങ്ങനെയാണ് സംഭവം, അപ്പോൾ നമ്മളും വേറെ ലെവലാണ്, ഈ ഒരു ചിന്തയൊക്കെയാണ് അപ്പോൾ. അപ്പോൾ ഇവിടുന്ന് ഇത് കഴിഞ്ഞ് നേരെ ലൊക്കേഷൻ മീൻസ് ഇതിന് ഒരു ഗ്രൗണ്ടിലാണ് ഇത് സെറ്റ് ഇട്ടേക്കുന്നതാണ്, ഒരു ട്രാഫിക്കിൻ്റെ സാധനങ്ങളെല്ലാം സെറ്റാണ്. അപ്പോൾ ഇതിനകത്തേക്ക് കയറുമ്പോൾ ഞാൻ ചെന്നപ്പോൾ ഈ ടിപ്പു സുൽത്താൻ്റെ കൊട്ടാരം പോലെയൊക്കെ ചെയ്തിട്ടേക്കണത്, ഇത് എന്ത് സംഭവമാണെന്ന് എനിക്ക് അപ്പോൾ ആദ്യമായിട്ട് കണ്ടതൊരു ഈ അന്തം വിട്ട് പോണൊരു സെറ്റപ്പില്ലേ. ഇതൊക്കെ കണ്ടപ്പോഴത്തേക്കും ആ നിമിഷം വരെ ഇല്ലായിരുന്നൊരു പേടി വരാൻ തുടങ്ങി. കാര്യം കൂടെ അഭിനയിക്കാൻ പോണത് പ്രൊഫഷണൽസാണ്, ഈ പാൻ ഇന്ത്യൻ ആർട്ടിസ്റ്റുകളാണ്. ദുൽഖർ, സമാന്ത. ഇതുവരെയൊക്കെ നമ്മൾ ദുൽഖറിനെ പരിചയമുണ്ടെന്നുള്ളതല്ലാതെ ഈ സമാന്തയുടെ കൂടെ വേറൊരു പരസ്യത്തിന് അഭിനയിക്കാൻ പോയിട്ട് ദൂരെ നിന്ന് സെൽഫി എടുക്കാൻ നോക്കിയിട്ട് ഈ ബൗൺസേഴ്സ് തന്നെ ഓടിച്ചിട്ടൊരു ചരിത്രം വരെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇവരുടെ കൂടെ അന്ന് നടക്കാത്ത കൃത്യം 2 മാസം കഴിഞ്ഞപ്പോൾ ഒരു പരസ്യത്തിൽ കൂടെ തന്നെ കിട്ടി എന്നുള്ളതാണ്. പക്ഷെ അവിടെ ചെന്നിട്ട് ഈ പറഞ്ഞ പോലെ ഒരു 11 മണി സമയത്തോടെ സമന്ത വന്നു. സമന്ത വന്നിട്ട് ഞാൻ വിചാരിച്ചിരുന്നൊരു സമന്ത ഉണ്ടായിരുന്നു. മീൻസ് നമ്മൾ ഇത്രയും സിനിമകളൊക്കെ കണ്ട് ഭയങ്കര ഇഷ്ടത്തോടെ ഇപ്പോൾ പുഷ്പയിലൊക്കെ കണ്ടിട്ട് നമ്മളിങ്ങനെ അന്തം വിട്ടിരുന്നൊരു സമന്തയാണല്ലോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഈ വളരെ കൂളായിട്ട് നമ്മളടുത്ത് നിന്നിട്ട് ഹായ് ഹലോ എന്നൊക്കെ പറഞ്ഞിട്ട് ഷെയ്ഖ് ഹാൻഡൊക്കെ തന്നിട്ട് കാര്യമൊക്കെ പറയുന്നു. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ ഹിന്ദി ഇത്തിരി കടുപ്പമാണ് എനിക്ക്. അപ്പോൾ പുള്ളിക്കാരി ഇംഗ്ലീഷ് ആണെങ്കിലും ഓക്കെ നമുക്ക് പിടിച്ചിരിക്കാൻ പറ്റും. ഈ ഹിന്ദി വന്ന് ഇങ്ങോട്ട് പട്ട പട്ട പട്ടയെ അടിക്കാൻ തുടങ്ങിയപ്പോൾ ഞാൻ ആ ഓക്കെ ഞാൻ വല്ലാതെ വെയിറ്റ് ചെയ്താൻ തുടങ്ങി. കാര്യം എനിക്ക് വല്ല പറയാൻ അറിയണ്ടെന്നുള്ളൊരു സെറ്റപ്പായിരുന്നു. അപ്പോൾ അല്ല ഞാനിത് ഓപ്പണായിട്ട് പറയണം കേട്ടോ. അപ്പോൾ ഇത് ഞാനിപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോൾ പുള്ളിക്കാരിക്ക് മനസ്സിലായി. കാര്യം പുള്ളിക്കാരി കഴിച്ചോന്ന് ചോദിക്കുമ്പോൾ എനിക്ക് തന്നെ അറിയാം, എനിക്ക് ആകെ അറിയാമെന്നുള്ള ഏതൊക്കെയോ ഹിന്ദി വാക്കുകൾ തിരിച്ചു പറയുന്നുണ്ട്. അവസാനം സമന്ത എന്നോട് ചോദിച്ചു തമിഴ് ഓക്കെ? ഞാൻ പറഞ്ഞു ഓക്കെ തമിഴ് ഓക്കെ. അതോടെ നമ്മൾ സമന്തയെ ഫ്ലാറ്റാക്കി. അത് അങ്ങനെയാണ് സമന്തയായിട്ടുള്ളൊരു അനുഭവം എന്ന് പറയുന്നത്. പിന്നെ ഭയങ്കര
കിലുക്കത്തിലെ നിശ്ചലിൻ്റെ അവസ്ഥയായിരുന്നു.
സെയിം സെയിം അത് തന്നെയാണ്. പിന്നെ നമ്മൾ സെറ്റാക്കി. അത് കഴിഞ്ഞ് ഭയങ്കര ഇതായി. അത് കഴിഞ്ഞ് തമിഴൊക്കെ പറഞ്ഞു ഭയങ്കര കൂളായിട്ട് പുള്ളിയായിട്ടാണ് ആദ്യം ചെയ്തുകൊണ്ടിരുന്നത്. പകുതിയായപ്പോൾ ദുൽഖർ വന്നു. ദുൽഖർ വന്നപ്പോൾ ഷോട്ടിനിടയ്ക്കാണ് നോക്കിയപ്പോൾ ദുൽഖർ വരുന്നത്. അപ്പോൾ ദുൽഖർ വരുമ്പോൾ അവർക്കൊരു ഓറയുള്ള ആൾക്കാരാണല്ലോ, ഒരു വരുമ്പോൾ തന്നെ ഒരു ഓളം നമുക്ക് അറിയാൻ പറ്റും. നോക്കുമ്പോൾ പുള്ളി ഹിന്ദിയിലൊക്കെ ഭയങ്കര നല്ല തിളങ്ങിക്കണ ആർട്ടിസ്റ്റല്ലേ. അപ്പോൾ അങ്ങനെ പുള്ളി വന്നപ്പോഴത്തേക്കില്ലേ കണ്ട് സത്യം പറഞ്ഞാൽ ഞാൻ ഈ ഷോട്ടിനിടയ്ക്ക് കണ്ടപ്പോൾ ഞാൻ ഒരാവശ്യമില്ലാതെ ഇങ്ങനെ ആക്കി. കാര്യം ഒരു മലയാളിയെ കിട്ടിയെന്നുള്ളൊരു സന്തോഷമായിരുന്നു എനിക്ക്. ദുൽഖറല്ല എനിക്കവിടെ, എനിക്കതൊരു മലയാളിയാണ്, മലയാളം പറയാൻ ഒരാളെന്നുള്ളതായിരുന്നു. അപ്പോൾ പുള്ളി വന്നു. ഞാൻ പറഞ്ഞു, ഞാൻ ഓപ്പണായിട്ട് പറഞ്ഞു, ദുൽഖറിനോട് പറഞ്ഞു, നിങ്ങൾ വന്നപ്പോൾ എനിക്ക് കിട്ടിയൊരു ആശ്വാസം എന്താണെന്ന് പറയുന്നത് നിങ്ങൾക്കത് മനസ്സിലാവില്ല എന്ന് പറഞ്ഞു. അപ്പോൾ എന്നോട് ചോദിച്ചു, എന്തുപറ്റി? ഞാൻ പറഞ്ഞു, മലയാളം പറയാൻ ഞാൻ 2 ദിവസം കൊണ്ട് കൊതിക്കുകയാണ് നേരിട്ടൊന്ന് സംസാരിക്കാൻ, നിങ്ങൾ വന്നപ്പോഴാണ് എനിക്കത് പറയാൻ പറ്റും. പുള്ളി ഭയങ്കര ചിരിയായിരുന്നു. അവിടെ നിന്ന് ഇത് ഈ നമ്മളെ കംഫർട്ട് ലെവലിലാക്കുന്നത്, ഇപ്പം നമ്മൾ അങ്ങോട്ടായാലും ഇങ്ങോട്ടായാലും നമ്മളോട് ലിങ്ക് എങ്ങനെ ലിങ്ക് ചെയ്യുന്നു എന്നുള്ള പോലെ ഇരിക്കും. ഈ ഡയറക്ടർ ഭയങ്കര കൂളൊരു മനുഷ്യൻ, റാംസേ എന്ന് പറഞ്ഞിട്ട് രാജേഷ് രാമസ്വാമി അങ്ങനെയാണ് പുള്ളിയുടെ പേര്. അപ്പോൾ പുള്ളിയും ഭയങ്കര കൂളായിരുന്നു. എന്നോട് പറയുന്നുണ്ട് നോ ഇഷ്യൂ, കാര്യം പുള്ളിക്കാരൻ ഞാൻ പുതിയതായിട്ട് വരുന്ന ഒരാളാണ്, അപ്പോൾ ഇവരൊക്കെ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ആക്ടേഴ്സാണ്, ഇന്ത്യ മുഴുവൻ അറിയപ്പെടുന്നവരാണ്. ഈ പറഞ്ഞ പോലെ എനിക്ക് ആ ടെൻഷൻ ഇല്ലായിരുന്നു. പക്ഷേ ഈ സെറ്റിൽ ചെന്നപ്പോൾ ഇതിൻ്റെ ഒരു പോഷ് ഫീലിംഗ് കണ്ടപ്പോൾ ഒരു ടെൻഷനേ ഉള്ളായിരുന്നു എനിക്ക്. ഒരു പെട്ടെന്ന് തന്നെ ഭയങ്കര സിങ്കായിട്ട് തന്നെ ഇവരോട് ചെയ്യാൻ പറ്റിയെന്നുള്ളതാണ്. ഇപ്പോൾ എനിക്ക് മുമ്പിൽ അവർ സമന്തയോ ചെയ്തു തുടങ്ങുമ്പോൾ അവർ ദുൽഖറോ ഒന്നുമല്ല, ഞാൻ എന്നെപ്പോലെ എന്താണ് എന്നേക്കാൾ കുറച്ച് കൂടുതൽ അഭിനയിച്ചിട്ടുള്ള അല്ലെങ്കിൽ കൂടുതൽ വേഷങ്ങൾ ചെയ്തിട്ടുള്ള ആക്ടേഴ്സ് എന്നുള്ളതേ ഉള്ളൂ. അല്ലാതെ അത് കണ്ടിട്ട് ഒരു പേടിയോ കാര്യം അതൊന്നുമില്ല എനിക്കതിപ്പോൾ. അങ്ങനൊരു എന്താ എനിക്ക് എന്നിൽ തോന്നിയിട്ടുള്ളൊരു മെറിറ്റ് അത് മാത്രമാണ്. മീൻസ് ചെയ്യുന്നത് ശരിയോ തെറ്റോ എന്നുള്ള ഡയറക്ടർ തീരുമാനിക്കും. പക്ഷേ ചെയ്യുന്ന സാധനം എനിക്കൊരു ടെൻഷനില്ലാതെ ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് എൻ്റെ ഒരു എനിക്ക് തോന്നിയിട്ടുള്ളൊരു കാര്യം. അത് തന്നെയായിരുന്നു ആ ഒരു വലിയൊരു അനുഭവം അത് തന്നെയായിരുന്നു.
ഏതായാലും വമ്പൻ ക്രൂ, വമ്പൻ താരനിര, വമ്പൻ ലോകം, ഇനി പുതിയ വിശാലമായ ലോകത്ത് വലിയൊരു കമ്പനിയുടെ പരസ്യം കൂടിയാണ്.
അതെ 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 തീർച്ചയായും.
സ്വാഭാവികമായിട്ട് ഇനി അവസരങ്ങൾ ഒത്തിരി വരും. സിനിമയിലും ഇതിനോടകം പല മേഖലകളിൽ സാന്നിധ്യം അറിയിച്ചിട്ടുണ്ട്.
അതെ അതെ.
ഈ കുട്ടൻപിള്ള സ്പീക്കിംഗ് അതൊരു നൽകിയൊരു ബലം എന്താണ്, ഒരു സ്ട്രെങ്ത് എന്താണ്?
ഈ കുട്ടമ്പുഴ സ്പീക്കിങ്ങിൽ വരുന്നതിന് മുന്നേ ഞാൻ പറഞ്ഞല്ലോ, കോവിഡിൻ്റെ സമയത്ത് നമ്മൾ ഈ പാൻഡമിക് സിറ്റുവേഷനിൽ ഈ എല്ലാവരും ഓരോ മനുഷ്യനും ഭയങ്കരമായിട്ട് പേടിച്ചു. ഇതിൻ്റെ ഫസ്റ്റ് ഫേസിൽ വല്ലാണ്ട് പേടിയായിരുന്നു, ലോകം മൊത്തം പേടിച്ചതാണ്. അപ്പോൾ ഈ സമയത്ത് നമുക്കറിയാം, ഫസ്റ്റ് നമ്മൾ ഇട്ടൊരു ക്യാപ്ഷൻ എന്ന് പറഞ്ഞാൽ ഭയമല്ല ജാഗ്രതയാണ് വേണ്ടത്, ഭയക്കേണ്ട കാര്യമില്ല. പക്ഷേ ഇത് ആൾക്കാരിൽ എങ്ങനെ എത്തിക്കും എന്നുള്ളത് നമുക്ക് പറയാൻ ഈസിയാണ്, ഇങ്ങനെ പറയാൻ ഈസിയാണ്. പക്ഷേ അത് ആൾക്കാരിൽ എത്തിക്കണമെങ്കിൽ നമുക്കൊരു മീഡിയം വേണം. അപ്പോൾ പോലീസിൻ്റെ ഭാഗത്തുനിന്ന് ഇപ്പോൾ മറ്റേ കൈകൊട്ടിക്കളി സംഭവമൊക്കെ ഒരു ഭയങ്കര ഹിറ്റായ സാധനമുണ്ട്. കുറേ പോലീസുകാർ യൂണിഫോമിൽ ഇങ്ങനെ കൈ കഴുകുന്നതും മറ്റേ അത് കാണിച്ചിട്ട്. അപ്പോൾ ഈ അത് ചെയ്തത് മീഡിയ സെല്ലാണ്. ഇത് പോലീസിൻ്റെ തന്നെ സോഷ്യൽ മീഡിയ സെല്ലുമുണ്ട്, മീഡിയ സെല്ലുമുണ്ട്, സ്റ്റേറ്റ് മീഡിയ സെല്ലുണ്ട്, സോഷ്യൽ മീഡിയ സെല്ലുണ്ട്. അപ്പോൾ ഈ സോഷ്യൽ മീഡിയ സെല്ലിൽ അരുൺ BT എന്ന് പറഞ്ഞൊരു സുഹൃത്തുണ്ട്. അപ്പോൾ അവൻ ഭയങ്കര കൂട്ടാണ്, അവൻ സിനിമ ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരു അപ്കമിങ് അവൻ ഡയറക്ടറാണ് അവൻ. അപ്പോൾ പുള്ളി എന്നെ ഒരു ദിവസം വിളിച്ചിട്ട് പറഞ്ഞു, നമ്മളൊരു പരിപാടി പ്ലാൻ ചെയ്യുന്നുണ്ട്, നിങ്ങളിപ്പോൾ എവിടെയുണ്ട്? ഞാൻ പറഞ്ഞു ഞാനൊന്ന് ലീവ് എടുത്ത് വീട്ടിലിരിക്കാം, കുറച്ച് 10-15 ദിവസത്തെ ലീവാണ്. അപ്പോൾ ഞാൻ താടിയൊക്കെ വളർത്തിയിട്ട് ഇങ്ങനെ ഇരിക്കുക, ട്രിം കുറ്റിത്താടിയൊക്കെ ഉണ്ട്. അപ്പോൾ കുറച്ച് ദിവസമായല്ലോ പണിക്ക് പോയിട്ട് നല്ല രീതിയിലിരിക്കുകയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞടാ ഞാൻ വീട്ടിലുണ്ട്, നീ ഇപ്പം നിങ്ങളെന്താ ഡ്രസ്സ്, എന്ത് ഡ്രസ്സാണ് നിങ്ങൾ നീ ഇട്ടേക്കണേ? ഞാൻ ചോദിച്ചാൽ അതെന്താ അങ്ങനെ ഒരു ചോദ്യം? അപ്പോൾ പറഞ്ഞ അല്ല, നിങ്ങളിപ്പോൾ നീ എന്ത് ഡ്രസ്സിലാണ് ഇരിക്കണത്? ഞാൻ പറഞ്ഞ ഒരു ടീഷർട്ട് കൊണ്ടൊരു കയ്യിലുണ്ട്. നേരെ ടാഗോറിലോട്ട് പോകാമെന്ന് പറഞ്ഞു, ടാഗോർ തിയേറ്ററിലേക്ക് പോകാമെന്ന് പറഞ്ഞു. ചെല്ലുന്നു, അവിടെ ചെല്ലുമ്പോൾ ഈ സംഭവം പറഞ്ഞു, സംഭവം കൊള്ളാം, പക്ഷേ ഇതെങ്ങനെ ഔട്ട് വരുമെന്ന് ഒന്നും ഒരു ധാരണയില്ലായിരുന്നു. നമുക്കെതിരെ ഒരു കോവിഡിനെ ഇല്ല, കോവിഡ് ഉണ്ടെന്ന് സങ്കല്പിച്ച് ആക്ഷൻ നമ്മൾ ചെയ്യുക എന്നുള്ളതായിരുന്നു. അപ്പോൾ അത് കോവിഡിനൊക്കെ ഭയങ്കര അപ്രിസിയേഷൻ കിട്ടിയൊരു സാധനമായിരുന്നു. ആ കോവിഡൊക്കെ ഉണ്ടാക്കി ഡിജിറ്റൽ ഇമേജൊക്കെ ഉണ്ടാക്കിയിട്ട് അതെല്ലാം പോലീസ് തന്നെ ചെയ്തത്. ബിമൽ എന്ന് പറയുന്ന കൂട്ടത്തിലുള്ള ഒരു പോലീസുകാരൻ തന്നെ ചെയ്തത്. ഈ സാധനം ഇറക്കി പിള്ളേർക്കും എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായി ഈ സാധനം. കാര്യം ലൂസിഫറിൻ്റെ ബാക്ക്ഡ്രോപ്പിൽ അത് ചെയ്തേക്കുന്നത്, വാടാ എന്നൊക്കെ വിളിച്ചിട്ട് ലാലേട്ട വിളിക്കണ ആ സാധനമൊക്കെ ചെയ്ത് ഭയങ്കര സെറ്റപ്പിൽ ചെയ്ത് ഭയങ്കരമായിട്ട് അങ്ങ് ഹിറ്റായി. അതിൻ്റെ പുറകിലാണ് ഈ പോലീസിൻ്റെ തന്നെ വീഡിയോസ് ഇൻഫർമേഷൻ കൊടുക്കാനായിട്ട് ഈ അവയർനെസ് വീഡിയോസ് ചെയ്താലോ എന്നുള്ള സാധനം പ്ലാൻ ചെയ്യുന്നതും അതിൻ്റെ ഭാഗമായിട്ട് യൂണിഫോം ഇട്ട് തന്നെ ഒരു പോലീസുകാരൻ, സാധാരണ പോലീസ് എന്ന് പറഞ്ഞാൽ ധാരണയുണ്ടല്ലോ, പോലീസ് എല്ലാവർക്കും ധാരണയുള്ളൊരു സാധനമുണ്ട്, പ്രശ്നക്കാരനാണ് അല്ലെങ്കിൽ കുട്ടമ്പിള്ള എന്നൊക്കെ തന്നെ അറിയാം, പഴയകാല കുട്ടമ്പിള്ള എന്ന് പറഞ്ഞാൽ ഇടിയനാണ്. പക്ഷേ ഇതൊന്നുമല്ല, നാട്ടുകാരോട് സംസാരിക്കുന്ന പഴയ കുട്ടമ്പിള്ള പോലീസിൻ്റെ സിസ്റ്റം അല്ല ഇപ്പോഴെന്ന് പറഞ്ഞുകൊണ്ട് ചെയ്ത ഒരു എല്ലാവരോടും സൗഹൃദപരമായിട്ട് സംസാരിക്കുന്ന, ഇത് ചെയ്യാം ഇത് ചെയ്യരുതെന്ന് പറയുന്നൊരു സാധനമാണ് ചെയ്തത്. ആദ്യത്തെ എപ്പിസോഡ് ഇറക്കി വൻ വിജയമായി, അതോടൊപ്പം തന്നെ വൻ വിവാദവുമായി, അത് വളരെ ചർച്ചയുണ്ടായി. അത് എനിക്ക് ഏറ്റവും ഈ പറഞ്ഞില്ലേ, മീഡിയ എന്ന് പറയുന്നത് ഭയങ്കര പവറുണ്ടെന്ന് ഏറ്റവും ആദ്യം ഞാൻ മനസ്സിലാക്കുന്നത് അവിടെയാണ്. കാര്യം ആദ്യത്തെ ഒരു 3 ദിവസം എന്നെ ഇങ്ങനെ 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 ഭയങ്കര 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 സംഭവമാണ് ജിബിൻ ഗോപി എന്ന് പറഞ്ഞ പോലീസുകാരൻ എന്നുള്ള നിലയ്ക്ക് എല്ലാ മീഡിയയും പൊക്കി. അത് കഴിഞ്ഞ് കുറച്ച് ഇതിനകത്ത് പൊളിറ്റിക്കലി ഇൻകറക്റ്റ് ആണെന്നൊക്കെ പറഞ്ഞ് കുറച്ച് പേര് ഇത് കണ്ടുപിടിച്ചുകൊണ്ട് വന്നപ്പോൾ ഞാൻ ഇവിടവും കടന്ന് അങ്ങ് ഏറിന് അങ്ങ് സ്പേസിലൊക്കെ കയറി റോക്കറ്റ് കയറിയാണ് ഞാനപ്പോൾ പറഞ്ഞത്. കാര്യം പത്രത്തിലൊക്കെ എൻ്റെ കാർട്ടൂൺ ഫോട്ടോ ഉൾപ്പെടെ വെച്ചിട്ട്. പക്ഷെ അത് ഒരു 2 ദിവസം സങ്കടം ഉണ്ടാക്കിയെങ്കിലും പിന്നെ ഞാനങ്ങ് സന്തോഷിച്ചു. കാര്യം 4-5 ദിവസം മീഡിയകളെല്ലാം കേരള പോലീസ് ഇങ്ങനെ ആവാമോ എന്ന് പറഞ്ഞിട്ട് കാണിക്കുന്ന അത്ര തന്നെയാണ് ഈ പ്രൈം ടൈം ചർച്ച ഉൾപ്പെടെ. അതായിരുന്നു ഈ കുട്ടമ്പിള്ളയുടെ ആദ്യത്തെ അനുഭവം എന്ന് പറഞ്ഞാൽ എനിക്ക്. പക്ഷേ ഇത് കഴിഞ്ഞ് വേറെ ഏതോ ഒരു വലിയ ഇഷ്യൂ വന്നപ്പോൾ അതങ്ങ് പോയി. അതൊരു 4-5 ദിവസം കൊണ്ട് അതങ്ങ് അവസാനിച്ചു ആ ഒരു മീഡിയ കവറേജ്, ആ ഒരു സങ്കടമേ ഉള്ളൂ. പക്ഷേ അവിടെ തുടങ്ങിയത് അതിന്ന് ആൾക്കാർ ഭയങ്കരമായിട്ട് ശ്രദ്ധിക്കാൻ തുടങ്ങി. ഈ രണ്ട് പരിപാടി പോലീസിൻ്റെ വീഡിയോസ് ആൾക്കാർക്ക് ഒരു മെജോറിറ്റി 90% ആൾക്കാർക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു ആ പരിപാടി. കാര്യം നമ്മൾ ഇപ്പം അത് എൻ്റെ കഴിവൊന്നല്ല, അത് ഡിറക്റ്റ് ചെയ്തവരുടെ കഴിവ് തന്നെയാണ്. ആ ലെവലിൽ ചെയ്താൽ മതിയെന്ന് നമ്മുടെ മനോജ് ഇബ്രാഹിം സാറും, സാറാണ് ഇതിൻ്റെ ഹെഡ്, പുള്ളിയുടെ അനുവാദത്തിലാണ് സാധനം ചെയ്തത്, സാറിൻ്റെ കൺഫർമേഷനിലാണ് ഇത് ഔട്ടിറക്കിയത്. അതുകൊണ്ട് തന്നെ പുള്ളിയുടെയൊക്കെ ഒരു ഫൈനൽ തീരുമാനത്തിൻ്റെ റിസൾട്ടാണ് അന്ന് കിട്ടിയത്. നല്ലൊരു അഭിപ്രായം കിട്ടിയൊരു സാധനമായിരുന്നു.
മാധ്യമ വിമർശനവും അനുകൂലിച്ചുമൊക്കെ വരാറുണ്ടെങ്കിലും മാധ്യമ മേഖലയും അപരിചിതത്വമുള്ളൊരു മേഖലയല്ല.
ഇല്ല ഇല്ല, തീർച്ചയായിട്ടും അതെ.
ഭാര്യ സ്വാഭാവികമായിട്ട് മാധ്യമ മേഖലയിലാണ്. പോലീസ് ഭാഗത്തു നിന്ന് വലിയ പിന്തുണയുണ്ട്. ഇനിയുള്ള ദിവസങ്ങളിൽ ഈ അവസരങ്ങൾ എങ്ങനെയാണ് ഉപയോഗപ്പെടുത്താൻ പോകുന്നത്? പോലീസിലെ കുട്ടൻപിള്ള സ്പീക്കിങ്ങിലായാലും ഭാവിയിൽ അഭിനയമോഹം, എന്തൊക്കെയാണ് പുതിയ അവസരങ്ങൾ?
പുതിയത് ഇറങ്ങാനായിട്ടൊരു 5-6ഓളം സിനിമയുണ്ട്. ത്രൂ ഔട്ട് വേഷം ചെയ്തതും ചെറിയ വേഷങ്ങൾ ചെയ്തിട്ട് എനിക്കൊന്ന് ലേറ്റസ്റ്റ് റിലീസ് ഏറ്റവും അടുത്തായിട്ട് വരാൻ പോകുന്നത് ബർമുഡ എന്ന് പറയുന്ന TK Rajikumar സാറിൻ്റെ പടമാണ്. അത് വിനയ് ഫോർട്ട്, സൈജു കുറുപ്പ് ഒക്കെ അഭിനയിച്ച പടമാണ്. ഷെയ്ൻ നിഗം ഇവരൊക്കെയാണ് മെയിനായിട്ട് അഭിനയിച്ചേക്കുന്നത്. അതിലൊരു ഒരു ഒരു നല്ലൊരു രസകരമായിരിക്കും. പോലീസ് സ്റ്റേഷനൊന്നുമല്ല, വേറെ കുറച്ചേ ഉള്ളൂ, പക്ഷേ രസകരമാണ്. അതിൻ്റെ അസോസിയേറ്റ് ഡയറക്ടറിൽ നിന്ന് കണ്ടിട്ട് അവർ റിപ്പീറ്റ് കണ്ടു, അത് കണ്ട് രസിച്ചു എന്ന് പറഞ്ഞപ്പോൾ തന്നെ എനിക്ക് സന്തോഷമായി. ഓക്കെ, അത് ആൾക്കാർ എന്തായാലും ശ്രദ്ധിക്കും ആയിരിക്കണം, എനിക്കറിയില്ല. അത് കഴിഞ്ഞിട്ട് ഈ സോമൻ്റെ കൃതാവ് എന്ന് പറഞ്ഞിട്ട് വിനയ് ഫോർട്ടിൻ്റെ തന്നെ ലീഡ് ചെയ്തൊരു പടത്തിൽ നല്ലൊരു വേഷം ചെയ്തിട്ടുണ്ട്. പിന്നെ ഞാൻ ആദ്യമായിട്ട് വലിയ വേഷം ചെയ്ത സുനിൽ ഇബ്രാഹിം സാറിൻ്റെ തേർഡ് മർഡർ എന്ന് പറഞ്ഞ പടത്തിൽ ഒരു ത്രൂ ഔട്ട് വേഷം ഇന്ദ്രൻ സേട്ടനോടും സൈജു കുറുപ്പിനോടും വിനയ് ഫോർട്ടിനോടും ഒപ്പം തന്നെ ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. ഇപ്പം റിലീസായത് 12th മാനാണ്. കുറ്റവും ശിക്ഷയും റിലീസായിരുന്നു, മിന്നൽ മുരളി റിലീസായിട്ടുണ്ട്. ഇതൊക്കെ തന്നെയാണ് വിശേഷം. പുതിയതായിട്ട് കൺഫർമേഷൻ ഞാൻ പറയുന്നില്ല. ഈ പരസ്യത്തിന് ശേഷം കുറേ നല്ല പ്രോജക്റ്റിലേക്ക് ക്ഷണിച്ചിട്ടുണ്ട്. മലയാളത്തിൽ നിന്നും തമിഴിൽ നിന്നും വന്നിട്ടുണ്ട്. അതൊക്കെ അനൗൺസ് ചെയ്യാനുള്ള സമയത്ത് പറയാമെന്ന് വിചാരിക്കുന്നു. എന്തായാലും വലിയ സന്തോഷം.
എന്തായാലും ആ മനസ്സിലായി. ആ പരസ്യത്തിന്റെ ഡയലോഗ് കൂടെ ഒന്ന് പറഞ്ഞ് നമുക്ക് അതിലെന്തെങ്കിലും ഒരു എക്സ്പ്രഷനോ എന്തെങ്കിലും നമുക്ക് ഇട്ട് അവസാനിപ്പിച്ചാലോ? അത് ഒരുപാട് പതിഞ്ഞ സാധനമായിരിക്കും.
അയ്യോ, അത് അത് സിറ്റുവേഷനിൽ ചെയ്തതാണ് ആ സാധനം. അപ്പോൾ പുള്ളി പറഞ്ഞിട്ട് ബൈക്ക് ഇൻഷുറൻസ് ഇല്ലേ?
എങ്കിലും എന്തെങ്കിലും ഒരു നുറുങ്ങ് അതിലെ. അപ്പോൾ തുടക്കത്തിൽ പറഞ്ഞത് തന്നെ വീണ്ടും പറയുകയാണ്, യഥാർത്ഥ ജീവിതത്തിലും ഒരു പോലീസുകാരനാണ്. നേരത്തെ ട്രാഫിക് പോലീസിന്റെ ചുമതലയിലുണ്ടായിരുന്നു. കുട്ടൻപിള്ള സ്പീക്കിങ്ങിലൂടെ നമുക്ക് മുന്നിൽ സജീവമായുണ്ട്. ഇനിയും നിരവധി സിനിമകളിലൂടെ അഭിനയ മികവിലൂടെയൊക്കെ നമ്മുടെ മുന്നിലേക്ക് ജിബിനെത്തും. ഏതായാലും എല്ലാവിധ ആശംസകളും. ലെമൺ മീഡിയയോടൊപ്പം ഇത്ര നേരം സംസാരിച്ചതിന് എല്ലാവിധ ആശംസകളും.
വലിയ സന്തോഷം. ഓക്കെ ചേച്ചി.